ഹായ്, നമസ്കാരം. ഞാനിന്നിവിടെ ഒരു കിടുക്കച്ച് റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, പ്രോൺസാണ്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് പ്രോൺസ് റോസ്റ്റാണ് കേട്ടോ. അതും ഓയിലൊക്കെ വളരെ കുറച്ച് മാത്രം യൂസ് ചെയ്തിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്രോൺസ് റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ, നമ്മൾ പ്രോൺസ് ക്ലീൻ ചെയ്യുമ്പോഴേ അതിന് വെയിനുണ്ട്. ആ വെയിൻ നല്ലപോലെ അതെല്ലാം ക്ലീൻ ചെയ്ത് കളഞ്ഞിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാൻ. ഇല്ലെങ്കിൽ നമുക്ക് സ്റ്റൊമക്കിനൊക്കെ പ്രശ്നം വരാൻ സാധ്യതയുണ്ട് കേട്ടോ. വെയിൻ ഈസിയായിട്ട് റിമൂവ് ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടി ഞാനൊരു ക്ലിപ്പ് ഇവിടെ കാണിച്ചു തരാം. പ്രോൺസിൻ്റെ എൻഡ് ഭാഗത്ത് മുകളിലായിട്ടൊരു കട്ടിട്ട് കൊടുക്കുകയെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ റിമൂവ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാനിവിടെ 1 കിലോ പ്രോൺസാണ് എടുത്തിട്ടുള്ളത്. നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി ആഡ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി കുക്ക് ചെയ്തെടുക്കാം. പ്രോൺസ് ഒന്ന് കുക്കാകുമ്പോഴത്തേക്ക് നമുക്ക് വേറെ പരിപാടിയുണ്ട്. നമുക്ക് ഒരു 2 സവാള ചെറുതായി അരിഞ്ഞെടുക്കണം. ഞാനിവിടെ സവാള ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെളുത്തുള്ളി വേണം. വെളുത്തുള്ളി ചെറുതായി ചോപ്പ് ചെയ്തെടുക്കണം. ഞാനിവിടെ 1 കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നമ്മുടെ പ്രോൺസ് റോസ്റ്റിന് കുറച്ച് വെളുത്തുള്ളി വേണം കേട്ടോ. ഇതാ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് വേണം. ഇനി ഇതിലേക്കായി നമുക്കൊരു തക്കാളി ആവശ്യമുണ്ട്. ഇവിടെ ഞാൻ ഒരു വലിയ തക്കാളി എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പില ആവശ്യത്തിന് ഞാനിവിടെ ഒരു 3 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക.
ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. സവാള ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഗരം മസാല കൂടിയിട്ട് നന്നായി ഇളക്കിയെടുക്കാം. ഇനി ഈ സവാളയിലേക്ക് നമുക്ക് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോൺസ് ആഡ് ചെയ്ത് കൊടുക്കാവേ. ഇനി ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഓൾറെഡി പ്രോൺസ് വെന്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോഴേക്കും മസാലയെല്ലാം പ്രോൺസിൽ പിടിച്ചിട്ടുണ്ടാവും. നന്നായിട്ട് വറ്റിച്ച് നമുക്കിത് ഡ്രൈ ആക്കി എടുക്കണം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴേക്കും മസാലയൊക്കെ പ്രോൺസിലോട്ട് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. ഇതിലെ വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പരുവത്തിന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് നമുക്ക് പ്രോൺസ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തിൻ്റെ കൂടെയും കോമ്പിനേഷൻ പോകുന്നൊരു ഐറ്റമാണ് നമ്മുടെ പ്രോൺസ് റോസ്റ്റ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് റൈസിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ ഒരു അടിപൊളി കോമ്പിനേഷനാണ്. അപ്പം നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ട് ഓയിലൊന്നും അധികം യൂസ് ചെയ്യാതെ, ഓയിൽ ഫ്രൈ ചെയ്തെടുക്കാതെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് പ്രോൺസ് റോസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.